കോഴിക്കോട് പയ്യോളി കീഴൂർ ശിവക്ഷേത്രത്തിൽ ആചാരലംഘനം നടത്തിയ കൊയിലാണ്ടി MLA കാനത്തിൽ ജമീലയുടെ നടപടി ഭക്തജനങ്ങളോടുള്ള ദാഷ്ട്യമെന്ന് ഹിന്ദു ഐക്യവേദി. അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാത്ത ക്ഷേത്രത്തിൽ തിരുവാഭരണം സൂക്ഷിച്ച നിലവറയ്ക്കരികിൽ വരെ കൊയിലാണ്ടി MLA കാനത്തിൽ ജമീല പ്രവേശിച്ചതാണ് പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചത്. വിഷയത്തിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഹിന്ദു ഐക്യവേദി.
ഇക്കഴിഞ്ഞ ഡിസംബർ മാസം 10-ാം തീയതിയാണ് മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ശിവക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തോടനുബന്ധിച്ച കൊയിലാണ്ടി MLA കാനത്തിൽ ജമീല ക്ഷേത്രത്തിലെത്തുന്നത്. അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാത്ത ക്ഷേത്രത്തിൽ ഭഗവാന്റെ തിരുവാഭരണങ്ങൾ സൂക്ഷിച്ചിരുന്ന നിലവറയ്ക്കരികിൽ വരെ MLA പ്രവേശിച്ചിരുന്നെന്നാണ് ഭക്തജനങ്ങൾ പറയുന്നത്. സംഭവം മലബാർ ദേവസ്വം ബോർഡിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നടപടിയൊന്നും ഉണ്ടായില്ല. അതിനെ തുടർന്നാണ് വിഷയത്തിൽ ഹിന്ദു ഐക്യവേദിയും കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെയും ഇടപെടലുണ്ടാകുന്നത്.
മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ഈ ക്ഷേത്രത്തിന്റെ ബൈലോ പ്രകാരം അല്ലെങ്കിൽ ചട്ടപ്രകാരം അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശനമില്ല എന്നുള്ളതാണ്. തിരുമുറ്റം എന്ന് പറയുന്നത് ക്ഷേത്രദേവന്റെ അവയവങ്ങളാണ്. 5 ബാഹ്യ അവയവങ്ങളാണ് ദേവനുള്ളത്. ചുറ്റുമതിൽ വരെയുള്ള ഈ പഞ്ചപ്രാകാരങ്ങളിൽ ബാഹ്യപ്രദക്ഷിണ വഴിയായിട്ടുള്ള നാലാമത്തെ പ്രാകാരത്തിലൂടെ അതിലൂടെയായിരുന്നു ശ്രീമതി കാനത്തിൽ ജമീലയുടെ അല്ല ഈ ശ്രീമതിയെ എന്താക്കിയത്, ക്ഷണിച്ച് ദേവസ്വം കമ്മിറ്റി മെമ്പർമാർ കൊണ്ടുപോയത്.
മുൻപ് ക്ഷേത്രത്തിലെത്തിയ MLA ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്തു കൂടിയാണ് ക്ഷേത്രത്തിൽ പ്രവേശിച്ചത്. അന്ന് ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് പ്രവേശിച്ചിരുന്നില്ല. ഇത് സൂചിപ്പിക്കുന്നത് ആചാരമര്യാദകൾ അറിയാത്തതിനാലല്ല, നിലവിലെ ക്ഷേത്രാചാരങ്ങൾക്ക് മനഃപൂർവ്വം ഭംഗം വരുത്തണമെന്ന ദുരുദ്ദേശം MLAക്കും ട്രസ്റ്റി ചുമതലക്കാർക്കും ഉണ്ടെന്നാണ് ക്ഷേത്രവിശ്വാസികളും ഭക്തജനങ്ങളും പറയുന്നത്. ക്ഷേത്രത്തിൽ മനഃപൂർവ്വം ആചാരലംഘനം നടത്താൻ ചിലർ ശ്രമിക്കുകയാണെന്നും ഭക്തജനങ്ങളിൽ അത് മുറിവേൽപ്പിച്ചിട്ടുണ്ടെന്നും ക്ഷേത്ര സംരക്ഷണ സമിതിയും പറയുന്നു. ആചാരലംഘനം നടന്നിട്ടും അതിനെതിരെ ദേവസ്വം ബോർഡ് സ്വീകരിക്കുന്ന നിലപാടിൽ ഭക്തജനങ്ങളും അസ്വസ്ഥരാണ്. ഭക്തജനങ്ങളെ കേൾക്കാനോ വിഷയത്തിൽ ഇടപെടൽ നടത്താനോ തയ്യാറാകാത്ത ദേവസ്വം ബോർഡ് എന്തിനാണ് ക്ഷേത്രത്തിന്റെ ചുമതല ഏറ്റെടുത്ത് നടത്തുന്നതെന്നാണ് ഭക്തജനങ്ങൾ ചോദിക്കുന്നത്. വരും ദിവസങ്ങളിൽ ശക്തമായ സമരപരിപാടിയിലേക്ക് കടക്കാനാണ് ഹിന്ദു ഐക്യവേദി ലക്ഷ്യമിടുന്നത്. ജനം, കോഴിക്കോട്.